സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പാടുന്നൊരു കവിത വെറും 4 വരിയാണ്. ഇതെനിക്ക് 4 വരി എഴുതാനേ സാധിച്ചുള്ളൂ. സർവേശ്വരനെ പറ്റിയാണ് ഇതിൽ വർണ്ണിച്ചിട്ടുള്ളത്. തിരനുരയും കുമിളകൾ പോൽ പരിമിതമാം ജന്മം, തിരയൊഴിയാതലകടലായി തപരിതമാം മനവും, തിരുമൊഴികൾ ജപരിതമായി ഉരിയാടും നേരം, തിരിതെളിയുന്നകതാരിൽ നിറമാർന്നൊരു രൂപം. തിരനുരഞ്ഞ കുമിളകളെപ്പോലെ എപ്പോൾ വേണമെങ്കിലും ഇല്ലാതാവാം ഈ ചെറിയ ജീവിതം എന്നാണ് ആദ്യത്തെ വരി ഉദ്ദേശിച്ചിട്ടുള്ളത്. തിരിയൊഴിയാതലകടലായി തപരിതമാം മനവും, മനുഷ്യന്റെ മനസ്സ് തിരയൊഴിയാത്ത കടലിനെ പോലെയാണ്. ശാന്തിയില്ലാതെ അവൻ സദാസമയവും ചിന്തയുടെ വലക്കുള്ളിലാണ്. തിരുമൊഴികൾ ജപരിതമായി ഉരിയാടും നേരം, അങ്ങയുടെ തിരുമൊഴികൾ ഞാൻ ജപിക്കുന്ന സമയത്ത്, പ്രാർത്ഥിക്കുന്ന സമയത്ത്, സ്മരിക്കുന്ന സമയത്ത് തിരിതെളിയുന്ന അകതാരിൽ നിറമാർന്നൊരു രൂപം നിന്നെ ഞാൻ കാണുന്നു ദൈവമേ. ഇതൊക്കെയാണ് ഇതിന്റെ വ്യാഖ്യാനങ്ങൾ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.